നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഷഷ്ഠി വ്രതത്തെക്കുറിച്ചാണ്. 10-ാം തീയതി ശനിയാഴ്ചയാണ് ഷഷ്ഠി വ്രതം. അത് കർക്കിടക മാസത്തിൽ ഷഷ്ഠിക്ക് വളരെ വളരെ പ്രത്യേകതയുണ്ട്. കാരണം ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്ന ആദ്യത്തെ മാസമാണ് കർക്കിടക മാസം. അപ്പോൾ കർക്കിടക മാസത്തിൽ ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, നമ്മളുടെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന, ഇത് തന്നെ പഴനിയിലാണ് ആണ്ടിയുടെ അവതാര രൂപമുള്ളത്. അത് വ്യാഴാഴ്ച ദിവസം പുലരുന്നതിന് മുമ്പ് മാത്രമേ കാണിക്കുന്നുള്ളൂ. സാധാരണക്കാരെ ദർശനം കാണിക്കുന്നില്ല. കാരണം വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ആണ്ടിപ്പണ്ടാര ദർശനം നടത്തി കഴിഞ്ഞാൽ തെണ്ടി നടക്കേണ്ടി വരും. പക്ഷെ നമ്മളിവിടെ പറയുന്നത് ആണ്ടിപ്പണ്ടാര ദർശനം നടത്തിയാൽ നമുക്ക് വേണ്ടി ഭഗവാൻ ഒരു തെണ്ടി നമുക്ക് വേണ്ട സമൃദ്ധിയെല്ലാം നൽകും. അതാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ യാഥാർത്ഥ്യം. അപ്പം എത്ര നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും ഒരു 51 വീട്, 101 വീട്, 1001 വീടൊക്കെ പിച്ച തെണ്ടി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ബസ് കാശും ഭക്ഷണമൊക്കെ ചിലവഴിച്ച് ബാക്കിയുള്ള പൈസ കൊണ്ടുവന്ന് ഭഗവാനോട് വഴിപാടൊക്കെ നടത്തി ബാക്കി ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് തലമുണ്ടനം ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രണവമലയിലെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാക്കി തരും. അതേപോലെ തന്നെയാണ് ഷഷ്ഠി വ്രതം പല അമ്മമാരും മക്കൾക്ക് വേണ്ടി ആചരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇവിടെ പറയുന്നുണ്ട്, ഷഷ്ഠി വ്രതത്തിന് നിങ്ങൾ അന്നത്തെ ഒരു ദിവസം വേണമെങ്കിൽ വ്രതം എടുത്താൽ മതിയാകും, അല്ലെങ്കിൽ 3 ദിവസം എടുത്താൽ മതിയാകും, 6 ദിവസം എടുക്കണമെങ്കിൽ എടുക്കാം. അത്ര കണ്ട് നിവൃത്തികേടുള്ളവർക്ക്. അല്ലാത്തവരോടങ്ങനെ 6 ദിവസമൊന്നും വ്രതം അനുഷ്ഠിക്കാൻ പറയുന്നില്ല. കാരണം എല്ലാ വ്രതങ്ങളും അനുഷ്ഠിച്ചു വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ജീവിക്കാൻ സമയമുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് 3 ദിവസം ഒരു ദിവസമൊക്കെ വ്രതം എടുത്തുകൊണ്ട് ഷഷ്ഠി നടക്കുന്ന അന്ന് നിങ്ങൾക്ക് ഭൂമി വേണം, ഭവനം വേണം, വിദേശ ജോലികൾ വേണം, വിദ്യയിൽ ഉന്നതി വേണം, ഈ രീതിയിലുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കൂടിയിരിക്കുന്ന സദാ ആണ്ടിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഒരു പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ 350 രൂപയുടെ ചിലവുള്ളൂ. അത് തന്നെ വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ 3500 രൂപയാണ്. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിക്കും. അതേപോലെ തന്നെ ഷഷ്ഠി ദിവസം നിങ്ങൾക്ക് ഭഗവാന് ഒരു നാളികേരം മുട്ടിറക്കാൻ 100 രൂപയുടെ ചിലവുള്ളൂ. അല്ലാത്ത ദിവസം 175 രൂപ. 27 സ്ഥലത്താണ് മുട്ടിറക്കൽ നടത്തുന്നതെങ്കിൽ 2700 രൂപയാണ്. അപ്പോൾ ഷഷ്ഠിയുടെ പ്രത്യേകത ആയതുകൊണ്ട് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് അന്നത്തെ ദിവസം ചെയ്യാം. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം ഭഗവാന് ആയുധമൊക്കെ സമർപ്പിക്കുമ്പോൾ നേർപകുതി 50 രൂപയ്ക്ക് സമർപ്പിക്കാം. കാവടിക്ക് 50 അല്ല, സാധാരണ ദിവസം 200 രൂപയാണ്. അപ്പോൾ 100 രൂപ കൊടുക്കേണ്ടി വരും. ഇത് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് എടുത്തു വയ്ക്കുന്ന ആൾക്ക് 100 അഡീഷണൽ കൊടുക്കും. അപ്പോൾ എന്തായാലും ഷഷ്ഠി വ്രതം നടക്കുന്ന ദിവസം നിങ്ങൾക്ക് പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് വഴിപാട് ചെയ്ത ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകും. അതേപോലെ തന്നെ പഞ്ചാമൃത ഹോമമുണ്ട്. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ 6500 രൂപയാണ്. ഇപ്പോൾ ഭൂമി വിൽക്കാൻ, ഭൂമി വാങ്ങാനൊക്കെ ഒരു ആഗ്രഹിക്കുന്ന ഭൂമിയൊക്കെ ലഭിക്കണം, അല്ലെങ്കിൽ വിദേശ ജോലികൾ വേണം, അല്ലെങ്കിൽ പഠന മികവ് വേണമെന്നൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ വിവാഹം പെട്ടെന്ന് നടക്കണം, ഇങ്ങനെയുള്ള ഏതൊരു ആവശ്യങ്ങൾക്കും പഞ്ചാമൃത ഹോമം 6500 രൂപയാണ്. ഇന്നത്തെ ദിവസം പാക്കേജായിട്ട് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെ ദക്ഷിണ സമർപ്പിച്ച് സമ്പൂർണ്ണ ചുറ്റുവിളക്കോട് പൂജകളൊക്കെ നടത്താം. അങ്ങനെ സമ്പൂർണ്ണമായിട്ട് ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, പഞ്ചാമൃത അഭിഷേകം, അങ്ങനെ പല രീതിയിലുള്ള അഭിഷേകങ്ങളും നടത്താം. പുഷ്പാഭിഷേകം, എങ്ങനെയുള്ള അഭിഷേകം നടത്തിയാലും അതിൻ്റെ എല്ലാ റിസൾട്ട് കൂടുതൽ ലഭിക്കുന്ന ദിവസമായിരിക്കും ഷഷ്ഠി എന്നുള്ള ഒരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഈ ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് വഴിപാടുകൾ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. 10-ാം തീയതിയാണ്, അതായത് ശനിയാഴ്ചയാണ് ഷഷ്ഠി വ്രതം. തീർച്ചയായിട്ടും ഈ ദിവസത്തിൻ്റെ പുണ്യം തിരിച്ചറിഞ്ഞ് ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ ചെയ്ത് നോക്കിയാൽ മതി. പലർക്കും അറിഞ്ഞുകൂടാ. പലരും പറയാറുണ്ട്, ഇവിടേക്കൊക്കെ എത്തുമ്പോൾ ഈ പുണ്യസങ്കേതത്തിൽ എത്തിപ്പെടുമ്പോഴാണ് മനസ്സിലാകുന്നത് ദേവതകളുടെ അടുത്ത് വന്ന് ഇത്രയും അനുഗ്രഹ ശക്തിയോടുകൂടി കൂടിയിരിക്കുന്ന ഈ ദേവതകളെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്നു. അതേപോലെ വ്യാഴമാറ്റ ദുരിതം എപ്പോഴാണ്, ശനിമാറ്റ ദുരിതം എപ്പോഴാണ്, അതിനെല്ലാം എന്താണ് പരിഹാരം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളിലെ ജാതകങ്ങളാണ് എഴുതി നൽകുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഇടയ്ക്ക് മരണം സംഭവിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും അത് മരണം സംഭവിക്കുമെന്ന് പറഞ്ഞ് എഴുതില്ല, വളരെ സൂക്ഷിക്കണമെന്ന് എഴുതുന്നുണ്ട്. ആ സമയത്ത് അതിൻ്റെ പ്രതിവിധി വഴിപാടുകൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ പാരമ്പര്യവാദികളുടെ എന്നുള്ള എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കുക. കാരണം 48 വയസ്സിന് മുകളിൽ കാൽചിന്തന മെത്തേഡ് എന്നുള്ള വ്യത്യസ്തമായ മെത്തേഡുള്ള ജാതകങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് അവരുടെ കയ്യിലിരിക്കുന്ന മഹത്വം എന്താണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ അവരതിനുള്ള വിദ്യയൊന്നും അഭ്യസിച്ചിട്ടില്ല. ഒരു ചുമ്മാ ചുമ്മാ ജ്യോത്സ്യനൊക്കെ നടക്കുന്നുണ്ട്, അവനൊന്നും ഒരു വെളിവും ബോധമില്ലാന്ന് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ജീവിതം അന്വേഷിക്കുന്നത്. ജീവിതം അന്വേഷിച്ച് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസത്തിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത ഒരു രജിസ്റ്റേർഡ് സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം.
സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം വിശേഷമായി കൊണ്ടാടുമ്പോൾ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാം ജീവിതം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൽ ആദ്യമായിട്ട് നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ ഏതൊരു മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്ന ഏക ക്ഷേത്ര സന്നിധി. ഇവിടെ 5 നാഗദേവതകളുണ്ട്. ഈ 5 നാഗദേവതകൾക്കും ധൂമ നിവേദ്യം നടത്തിയാൽ പോലും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതിന് ഒരെണ്ണത്തിന് 50 രൂപയാണ്. പഞ്ചനം നടത്തണമെങ്കിൽ 250 രൂപ. അതോടൊപ്പം ഹരിദ്രഹോമമുണ്ട്. ഹരിദ്രഹോമം നടത്തിയാലും ഏതൊരു അവസ്ഥയിൽ നിന്നും ജീവിതം കരകയറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം ഇപ്പം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് തന്നെ ദേവദേവൻ മഹാദേവന് 108 ജലധാര വാദ്യമേളോട് തർപ്പണം നടത്തുകയും നവനീത ഗണപതിക്ക് 21 ഗണപതി ഹോമം, അതിന് 3500 രൂപ, 108 ജലധാരയ്ക്ക് 16,500. പിന്നെ പേരമലത്തപ്പന് ഒരു തട്ടസമർപ്പണം നടത്തിയാൽ പോലും ഈ വഴിപാടെല്ലാം കൂടി ചെയ്ത് 20,350 രൂപയുടെ വഴിപാട് ചെയ്ത് ഏതൊരാൾക്കും ജീവൻ വരെ തിരിച്ചു കിട്ടുന്ന മനോഹരമായ കാഴ്ച. ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇതോടൊപ്പം ഇടുന്നുണ്ട്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഇനിയുള്ള കാലം നമുക്ക് നമ്മുടെ സമയമാണ് ഏറ്റവും വിലപ്പെട്ടതെന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇവിടുന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. ആദ്യം ഒരു ചരട് ധരിക്കുന്നതിന് 100 രൂപയുടെ ചിലവുള്ളൂ. അത് ഓൺലൈനാണെങ്കിൽ 150 രൂപ. അതിനുശേഷം 27 ദിവസം ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടുന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ എത്തി ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിൽ വീടിൻ്റെ വാസ്തുവാണ് ഏറ്റവും പ്രശ്നമായിട്ട് വരുന്നത്. അത് നിങ്ങൾ പൂജയ്ക്ക് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് വാസ്തു ചെക്ക് ചെയ്തിട്ട് നമുക്കത് തെറ്റാണെങ്കിൽ വേറൊരു വീട് കിട്ടണം, അല്ലെങ്കിൽ വിറ്റ് മാറണം, അങ്ങനെയുള്ള പ്രാർത്ഥന എന്താണോ ആവാഹന പൂജ സമയത്ത് പ്രാർത്ഥിക്കുന്നത് അതെല്ലാം ആ പൂജയിൽ നേടിയെടുക്കാൻ സാധിക്കും. അപ്പം മടിച്ച് നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ശിക്ഷണങ്ങൾ എല്ലാ ജില്ലകളിലും സേവന തൽപരരായിട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ സൗകര്യം ഒരുക്കി തരും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ മാർഗങ്ങൾ തേടുക. അല്ലാതെ ജ്യോതിഷം എല്ലാം തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ വിചാരിച്ചു ചെന്നാൽ നമുക്ക് നമ്മുടെ സമയം കടന്നു പോകും, ജീവിതം കൈവിട്ടു പോകും. അപ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ച് തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം തേടേണ്ടത്. കാരണം പല മഹാന്മാരിൽ നിന്നും തള്ളിമറിക്കലുണ്ടാകും, പക്ഷേ ജീവിതവുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ ഇതോടൊപ്പം കാണിക്കുന്നു. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ തന്നെയാണ് ഈ ഷഷ്ടിയിൽ. അതിനുള്ള ഒരു ബോധോദയം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് സനുവാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഈ വീഡിയോയിലുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം സനു വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരുമാതിരിയുള്ള മാസങ്ങളിൽ ഒരു മുമ്പ് ഒരു വർഷമൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം സനു എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കണ്ടു. പിന്നെ സനുവിൻ്റെ പ്രത്യേകത ഉണ്ട്, വന്നു 27-ാം ദിവസം പൂജയ്ക്ക് ഏലസ് കൊണ്ടുപോകും. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, സനുവിനെന്താ ഇത്ര തിരക്ക്? സനു ഒരുപാട് വീഡിയോ പറഞ്ഞു തന്നുണ്ട് കേട്ടോ. സനു ഇപ്പോഴും റെഡിയാണ്, എത്ര സമയം വേണമെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ. ഞാനാണ് പറയുന്നത്, അത്രയൊന്നും അവർ കേൾക്കാൻ തയ്യാറൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ 27-ാം ദിവസം പൂജയ്ക്ക് വരുമ്പോൾ ഞാൻ സനുവിനോട് എന്താ തിരക്കെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പോയി ഒരുപാട് വഴിപാടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഇനിയുള്ള 17 മാസം എന്നെ കളയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയാണ് പൂജയിലേക്ക് വരും. പൂജ കഴിഞ്ഞ് പിന്നെ ഒരു 35ഓളം പേരെ സനുവോട് എത്തിച്ചു. ഇന്ന് വരെ എൻ്റെ അടുത്ത് സനുവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പൈസ ഫുൾ അടച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയ്ക്കും സനു പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. 35 ഇന്ന് വന്നവരോട് 36-ാമത്തെ ആളെ സനുവോട് എത്തിച്ചു. അപ്പോൾ സനു പറയുന്നൊരു കാര്യം, അന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി കഴിയുമ്പോൾ അവർക്ക് വിസിറ്റിംഗ് കാർഡായിട്ട് വരും. ആ കാർഡ് വന്നു കഴിയുമ്പോൾ വീണ്ടും ചാത്തം വന്ന ലക്ഷണം സനുവിന് വരും. അതായത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണം വന്നു കഴിയുമ്പോൾ സനു ഉടനെ ഇവിടെ ആവാഹന പൂജയുള്ള സമയത്ത് വരും. അതായത് ഗ്രൂപ്പിൽ മെസ്സേജ്, വേറെ ഒന്നും അറിയാനില്ല, ഗ്രൂപ്പിൽ ഡേറ്റ് കിട്ടുമ്പോൾ തന്നെ സനു ആദ്യമേ നമ്പർ അടിച്ചിട്ടുണ്ടാവും, അങ്ങനെ വരും. അതുകൊണ്ടാണ് സനുവിനെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരുന്നത്. അപ്പോൾ സനു ഇപ്പോൾ എത്ര വീഡിയോ ആണെങ്കിലും ഇതിനു മുമ്പ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നത് ഞാൻ നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനായിട്ടിത് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് പോവുകയാണെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് എന്ത് തടസ്സം വന്നാലും തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ 26 ദേവതകളുണ്ട്. ഇതിനേക്കാൾ വലിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സനാതന സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ ഭവന നിർമ്മാണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് സനുവിനെയാണ്. സനു വീട് പണിത് കൊടുക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതുകൂടാതെ പറയുന്ന സമയത്തൊക്കെ ഇപ്പോൾ 5-6 മാസം എഗ്രിമെൻറ്റ് വെച്ച് 5.5 മാസം ആകുമ്പോൾ കൃത്യമായിട്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് 2-3 വീട് സനുവിനെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും വളരെ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്കിനി അങ്ങനെ വല്ല സംഭവമൊക്കെ വീടൊക്കെ പണിയാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. സനു ആദ്യമേ പറയും, സനു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനാണ് പാർട്ടിനോട് കണ്ടോ. അപ്പോൾ ഇത്രയും കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പണികളൊക്കെ ചെയ്തു തരുന്നതിന് അതും ഈ അവസരത്തിൽ നിങ്ങൾക്ക് സനുവിൻ്റെ ആ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക, ജീവിതം നമ്മുടേതാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സംവിധാനം, അതിനുവേണ്ടിയാണ് സനാതന സംഘം, അതോടൊപ്പം തന്നെ തിരുപേരമത്തപ്പനും പ്രണവമലയിൽ 26 ദേവതകളും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് സർവേശ്വരൻ നൽകട്ടെ.